ഹായ്, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ love my ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുണ്ടോ, ഇത് 10 കിലോ വെളുത്തുള്ളിക്ക് ഓർഡർ ഉണ്ടായിരുന്നു നമുക്ക് അച്ചാർ കമ്പനിയിലേക്ക്. അപ്പം അതൊരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കരുതിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ എടുക്കാൻ കാരണമില്ല, വീഡിയോ എടുക്കാൻ പ്ലാനൊന്നുമില്ലായിരുന്നു നമുക്ക്. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിപ്പം ഇത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് ഇത്രയും സംഭവം നമ്മൾ ഓൾറെഡി നമ്മളിപ്പം ക്ലീൻ ചെയ്ത് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ ട്രാൻസ്പോർട്ടേഷനുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതുപോലെ ബൾക്ക് ഓർഡർ ആവശ്യമുള്ളവർ ആ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പിന്നെ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു, ഇത് എന്നോലെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ. നമ്മുടെ പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രാൻസ്പോർട്ട് KSRTCയുടെ കൊറിയർ സർവീസ് വഴിയാണ്. അപ്പോൾ അതിൻ്റെതായ 5 കിലോയ്ക്ക് 1 കിലോ തൊട്ട് 5 കിലോ വരെ 150 രൂപയാണ് ട്രാൻസ്പോർട്ടിൻ്റെ KSRTCയുടെ കൊറിയർ ചാർജ്. അല്ലാതെ നമ്മൾ വേറെ പിന്നെ വൺ ഡേ ഡെലിവറി ചെയ്യാൻ പറ്റിയ കൊറിയർ ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, അവർ പറയാമെന്ന് പറയാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മറ്റൊരു വീഡിയോയിൽ നമ്പർ എൻ്റെ ചെയ്യാം, കുഴപ്പമില്ല, അത് നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. ഇപ്പം നമ്മുടെ KSRTC മുഖാന്തരം നമ്മൾ കൊറിയർ ചെയ്യുന്ന കാരണം നമുക്ക് തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെ ഉള്ളൂ കേട്ടോ. അപ്പം ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 കിലോ തൊട്ട് 5 കിലോ വരെ താണ്ട് ഇതുപോലെ പാക്ക് ചെയ്ത് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. സംഭവം കണ്ടില്ലേ? അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് 1 കിലോ തൊട്ട് ഇത് 1 കിലോയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. ബൾക്ക് ഓർഡറൊക്കെ വേണ്ട ആവശ്യമുള്ളൊരു നമ്മളെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്ക്, ചൂടെ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം കൊറിയർ ചെയ്ത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളെ കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു കമൻറ്റ്, നല്ലൊരു കമൻറ്റ് ഇടുക. കാര്യം നമ്മുടെ ചാനലിന് സബ് കുറവാണ്. അപ്പോൾ നേരത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് സപ്പോർട്ടുണ്ടായിരുന്നു, അതുപോലെ നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ എല്ലാം സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം 1 കിലോ തൊട്ട് 5 കിലോ വരെ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതാണ്. കൂടാതെ ഇഞ്ചിയുണ്ട്, അതുപോലെ തന്നെ കൊച്ചുള്ളിയുണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽ ആവശ്യക്കാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, ഹോട്ടലിലേക്ക് ആവശ്യമായ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും നമ്മൾ ഹോട്ടലിലേക്കും സപ്ലൈ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് നമുക്കിത് വെക്കാൻ ആഗ്രഹമുണ്ട്, ഇത് കാണുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ കണ്ടെയ്നറിലാക്കി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യാൻ, അതുപോലെ കടക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്തിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ നമ്മൾ ആ താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് നിർത്തുന്നില്ല. നമ്മൾ ഈ സാധനം കൊണ്ടു കൊടുക്കാൻ പോകുന്നത് സ്ഥലത്തെ ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു സർപ്രൈസാണ്, നേരിട്ട് കണ്ട് അതൊക്കെ വീണ്ടും വരാം. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് കൊടുത്തിട്ട് വരാം. ബൈ.